മക്രോണി ഉപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റ് സോസ് പാസ്തയാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മക്രോണി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മക്രോണി മക്രോണി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. വെളുത്തുള്ളി, സവാള, മല്ലിയില, ക്യാപ്സിക്കം ഇത്രയുമാണ് ഞാനിതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാപ്സിക്കം ഒന്നും ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളി മാത്രമേ ഇതിൽ, വെളുത്തുള്ളി മല്ലിയിലയും മാത്രമേ ഇതിൽ നിർബന്ധമായിട്ടുള്ളൂ. സവാളയും ക്യാപ്സിക്കമൊക്കെ നമുക്കത് ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാൻ പിന്നെ ഇത്തിരി ടേസ്റ്റ് മസാല കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് യൂസ് ചെയ്തത്. അപ്പോൾ ഇത് സോ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, പിന്നെ അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ ആദ്യം വെളിച്ച നല്ല വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം അതിൽ മൊരിഞ്ഞ് നല്ല പോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് മക്കൾക്ക് വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അത് ഞാൻ സവാളയും ക്യാപ്സിക്കവും ആഡ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ വലിയൊരു ടേസ്റ്റ് നമ്മൾ പാസ്തയിലേക്ക് ഇറങ്ങില്ല. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ഇത്തിരി ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ആണ്, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ആ ഒരു ടേസ്റ്റ് ആകുമ്പോൾ നമുക്ക് വൈറ്റ് സോസ് പാസ്തയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ വെളു വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഞാനിതിലേക്ക് മൈദ മാവാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മൈദ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇതാ ഈ ഒരു ടെക്സ്ചറിൽ കട്ടിയായിട്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളിത് ഒരു ലൈറ്റ് തീയിലിട്ട് കൊടുത്തിട്ട്, ചെറിയൊരു തീയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ ഇത് നന്നായിട്ട് മെൽറ്റായിട്ടൊരു ഗ്രേവി പോലെയാവും, ലൂസായി കിട്ടും കേട്ടോ. അപ്പം ചെറിയ തീയിലിട്ടിട്ട് ഫ്ലെയിം ചെറുതാക്കിയിട്ടൊന്ന് നല്ല പോലെ ഇളക്കി കൊടുത്താൽ ഇത് നല്ല ഒരു ഗ്രേവി പോലെ ആയി കിട്ടും, ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തീ കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചർ കളറ് മാറിപ്പോകും കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം തീ കൂട്ടിയിട്ട് പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാക്കറ്റ് പാലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
പാൽ ആഡ് ചെയ്ത് ഇതാ ഈ ഒരു ടെക്സ്ചറിലായി വന്നിട്ടിട്ട് നല്ലൊരു ഗ്രേവി രൂപത്തിൽ നമ്മൾ അടുപ്പത്ത് വെക്കും തോറും ഇത് കുറുകി കുറുകി വരും കേട്ടോ. മൈദയാണല്ലോ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മൈദ കുറുകി വരുമ്പോഴത്തേക്കും നല്ല ഒരു ടൈറ്റ് ടെക്സ്ചറായിട്ട് വരും കേട്ടോ. നമുക്കധികം ടൈറ്റ് ആവണ്ട, ഇതിൽ മക്രോണിയൊക്കെ ഇട്ട് ഇളക്കിയെടുക്കണ്ടല്ലേ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കുറച്ചൊരു ഗ്രേവി ടൈപ്പായിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. കുറച്ച് നോക്കിയിട്ട് നമ്മൾ പിന്നെ മക്രോണിയിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു വഴറ്റി വെച്ച പച്ചക്കറീൻ്റെ ആ മിക്സും ഇതും മക്രോണിയും ഇതിൽ ആഡ് ചെയ്ത് കൊടുത്ത് ബാക്കി മല്ലിയിലയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എരിവിന് വേണ്ടി ഞാൻ കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നന്നായിട്ട് പൊടിയാത്ത കുരുമുളകാണ് നല്ലത്. ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ടെക്സ്ചർ നല്ല ഒരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് അധികം അങ്ങോട്ട് പൊടിഞ്ഞു പോകാത്ത കുരുമുളകാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പാസ്തയ്ക്ക്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.